ഹായ് ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മളൊക്കെ കഴിക്കാറുള്ള പിസ്ത, അതുപോലെ ബദാം, അങ്ങനെയൊക്കെയുള്ളൊരു സാധനങ്ങളുണ്ടല്ലോ. അതുപോലെ ആൽമണ്ട് എന്ന് പറയുന്ന ഒരു എന്താ പറയുക സീഡ്സാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ആ സീഡ്സ് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. ഇവിടെ സൗദിയിൽ ഇത് സുലഭമാണ്. അപ്പോൾ നമ്മൾ ആ പാക്കറ്റ് വാങ്ങുന്ന സമയത്ത് അത് ഏകദേശം ഒരു സൈഡ് കട്ട് ചെയ്ത ഒരു അവസ്ഥയിലായിരിക്കും നമുക്ക് കിട്ടുക. അത് നമ്മൾ തോട് പൊട്ടിക്കാൻ വേണ്ടി അതിൽ നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ സോഡ ഒക്കെ വാങ്ങുന്ന സമയത്ത് ഒരു ചാവി മോഡൽ തുറക്കാനുള്ള ഒരു സാധനം ഉണ്ടാവുമല്ലോ, അതേപോലെ തന്നെ ഒരു പാക്കറ്റിൻ്റെ ഉള്ളിൽ അതേപോലെ അത് തുറക്കാനുള്ളൊരു ചാവി പോലെ ഒരു സാധനം ഉണ്ട്. അതിട്ട് തുറന്നാലാണ് ആ സാധനം പൊട്ടി വരിക. അപ്പോൾ അതും കൂടെ പാക്കറ്റിലുണ്ടാവും. അപ്പോൾ കണ്ടപ്പോൾ എനിക്കൊരു കൗതുകമായി. അപ്പോൾ നിങ്ങൾക്കും ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഞങ്ങളത് വാങ്ങി കഴിച്ചു നോക്കി. അപ്പോൾ നല്ല ടേസ്റ്റിയുള്ള സാധനമാണ്. അപ്പോൾ നമ്മൾ ആ ചാവി വെച്ചത് ഒരു ഭാഗം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സാധനം വെച്ചത് ഇങ്ങനെ നമ്മൾ ലോക്ക് തുറക്കുന്ന പോലെ ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ആ സാധനം ഫുള്ളായിട്ട് ഇങ്ങോട്ട് പൊട്ടിപ്പോരും. ഒരു ഭാഗം മാത്രം ആക്സോ ബ്ലേഡ് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കി ഭാഗം നമ്മൾ